ഹായ് സുഹൃത്തുക്കളെ, ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. ഒരു ദിവസം ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നാണ് കണക്ക്. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കണം. ഇപ്പോൾ എഴുപത് കിലോ ഒക്കെ ഉള്ള ഒരാൾ എന്തായാലും ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. അത് നമ്മൾ പലപ്പോഴായിട്ടും കുടിച്ചാൽ തന്നെ മതിയാവുള്ളൂ. അതിന് വേണ്ടതെന്ന് വെച്ചാൽ വെറുതെ വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല. രാവിലെ നമ്മൾ എഴുന്നേറ്റ പാടെ കുറേ വെള്ളം കുടിക്കണം എന്ന് പറയും. പക്ഷേ എഴുന്നേറ്റ പാടെ നമുക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചില്ലെങ്കിലും നമ്മൾ വേഗം എന്തെങ്കിലും പണികളൊക്കെ ചെയ്ത് അപ്പം തന്നെ വെള്ളം കുടിക്കണം. എഴുന്നേറ്റ പാടെ വെള്ളം കുടിക്കണം എന്ന് പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി നമ്മളുടെ ശരീരത്തിൽ ഒരുപാട് പ്രോസസ്സിങ് നടക്കുന്നുണ്ട്, ഒരുപാട് കോശങ്ങൾ ചത്ത് വീഴുന്നുണ്ട്, പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഉള്ളിലായാലും പുറത്തുള്ള ബോഡിയിലായാലും ഒരുപാട് ടോക്സിൻസ് ഉണ്ടാവും, വിഷാംശങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ടോക്സിൻസ് ഉണ്ടാവും. മാനസികമായിട്ടായിരിക്കും, ശാരീരികമായിട്ടായിരിക്കും, എല്ലാ രീതിയിലും. അപ്പം വെള്ളം എല്ലാത്തിനും നല്ലതാണ്. വെള്ളം നമ്മൾ വസ്ത്രങ്ങൾ വാഷ് ചെയ്ത് ഭംഗിയാക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് വെള്ളം നമ്മളുടെ ശുദ്ധീകരിക്കും. നല്ല ശുദ്ധജലം, നല്ല ശുദ്ധജലം തള തിളപ്പിച്ച് കുടിക്കണമെന്നൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ തിളപ്പിക്കുമ്പോൾ വെള്ളത്തിലുള്ള ഒരുപാട് നല്ല സാധനങ്ങളൊക്കെ നശിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തിളപ്പിച്ച് കുടിക്കണ്ട. തിളപ്പിച്ച് കുടിക്കുക, ഒരു മലിനജലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് തന്നെ കുടിക്കണം എന്നറിയാം. ചില സ്ഥലത്തുള്ള കിണറുകളിലൊക്കെ ഈ കോളിൻ ബാക്ടീരിയാസ് കൂടുതലുണ്ടാവും, അതൊക്കെ തിളപ്പിച്ച് കളയണം. അല്ലാതെ സാധാരണ ഒരു വെള്ളമാണെന്നുണ്ടെങ്കിൽ നാട്ടിൻ പ്രദേശത്തൊക്കെ ഉള്ള നല്ല കിണറ്റിലെ നല്ല വെള്ളം ശുദ്ധജലമാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ തിളപ്പിക്കാതെ നല്ല പച്ച വെള്ളം തന്നെ കുടിച്ചാൽ മതി. ഞാനിതൊക്കെ ഇതാ ഇവിടുന്ന് മേടിക്കുന്ന വെള്ളമാണ് കേട്ടോ. ഇത് നമ്മൾ വാട്ടർ ഇങ്ങനെ വരുമല്ലോ, മറ്റേ വലിയ ബോ വലിയ ഇതുകൾ കുപ്പി ഉണ്ടല്ലോ, അങ്ങനെ മേടിക്കുന്നത് മുപ്പത് രൂപയാണ് ആ വലുതിന്. അത് മൂന്നെണ്ണം മേടിച്ച് വെക്കും ഞാൻ. അത് ഒന്ന് രണ്ട് മാസമൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ഞാൻ ഒരുപാട് വെള്ളം കുടിക്കാറുണ്ട്. നന്നായി വെള്ളം കുടിക്കണം. പലരും വെള്ളം കുടിക്കാത്തതെന്ന് വെച്ചാൽ വയറ് വീർക്കും, വയറ് ചാടുന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം കുടിക്കാത്തവരുണ്ട്. പക്ഷെ വെള്ളം ധാരാളം കുടിക്കണം. അത് നല്ല പച്ച വെള്ളം തന്നെ കുടിക്കണതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നാണ് വിദഗ്ധ ഉപദേശം. അപ്പം ഞാൻ കുടിക്കും. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ പാടെ തന്നെ നല്ല ശുദ്ധജലം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസൊക്കെ പരമാവധി ഒഴിവായി പോകുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ നല്ലതാണ്. വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ നമുക്ക് രാവിലെ എഴുന്നേറ്റ് യൂറിൻ പാസ് ചെയ്യാൻ തോന്നില്ല. അപ്പം നന്നായി വെള്ളം കൂടി കുടിക്കണമെങ്കിൽ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഒരുപാട് വിഷാംശങ്ങളൊക്കെ അതിൽ കൂടി പുറന്തള്ളിപ്പോകും. ഓക്കെ, അപ്പോൾ ഇത്തരം ഒരു നല്ല ഉപദേശത്തോട് കൂടിയിട്ടാണ് ഇന്ന് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? മഴവിൽ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴവിൽ ജീവിതം എന്ന ഈ സുന്ദരമായ ചാനൽ എന്നും നിങ്ങളോടൊപ്പം ഞാൻ റാസില. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം അത് പറയാൻ വേറെ ഒന്നുമില്ല, എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനമൊക്കെ കമൻറ്റ് ബോക്സാണ്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ്സ് ഞാൻ എപ്പോഴും വാല്യൂബിളായിട്ട് കണക്കാക്കും. ഞാൻ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യാറുള്ള ഒരു സെക്ഷനാണ് എൻ്റെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സ്. ഇപ്പോൾ വിശദമായിട്ടൊന്നും ഞാൻ മറുപടി തന്നില്ലെങ്കിലും തന്നെ ഞാൻ മറുപടികൾ ചിലപ്പോൾ വീഡിയോ രൂപത്തിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കും. ഇപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഈ തരുന്ന സപ്പോർട്ടൊക്കെയാണ് എനിക്കും ഒരു ഉഷാറ്. അല്ലാതെ നമ്മുടെ ചാനൽ വലിയൊരു ചാനലോ അല്ലെങ്കിൽ ഒരുപാട് പൈസ കിട്ടുന്ന ഒരു ചാനലോ അങ്ങനെ ഒന്നുമല്ല, ഒരു കുഞ്ഞു ചാനലാണ്. കുറച്ച് ആളുകളൊക്കെ ഉള്ള ഒരു സപ്പോർട്ട് ആയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും സബ്സ്ക്രൈബേഴ്സ് മാത്രം എന്നുള്ളതല്ല കേട്ടോ, ഒരു കുടുംബം എന്നുള്ള രീതിയിലാണ് ഞാൻ ബിഹേവ് ചെയ്യുന്നത്. നിങ്ങളും അങ്ങനെ തന്നെയാണ്. എൻ്റെ എല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടീവായി നിൽക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ലുബ്ന, മോളി ചേച്ചി, സുഫിത, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പേര് പറയണുണ്ട്, പറയാത്തവരുണ്ട്. പിന്നെ തിരൂരിൽ നിന്ന് ഒറ്റ പ്രാവശ്യം ഞങ്ങൾ കണ്ടിട്ടുള്ളൂ ആയ ചേട്ടായി, പേര് ഞാൻ മറന്നുപോയി, കമൻസൊക്കെ എപ്പോഴും ഇടാറുണ്ട്. ആ ചേട്ടായി തിരൂർ ഞങ്ങൾ നേഹൻ്റെ വർഷപൂജയ്ക്ക് പോയപ്പോഴാണ് അവിടെ വെച്ചിട്ട് ഞങ്ങൾ വെളുപ്പാൻ കാലത്ത് ഞാനും ബാബയൊക്കെ ഇങ്ങനെ വീഡിയോസ് പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ തിരൂർ നല്ലൊരു കനാൽ സൈഡുണ്ട്, ആ ഭാഗത്തൊക്കെ വീഡിയോ പിടിച്ച് നടക്കുമ്പോഴാണ് ആ ചേട്ടൻ മോർണിംഗ് വാക്കിന് പോകുന്നത്. അങ്ങനെ കണ്ട് ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം വീഡിയോയിലൊക്കെ വന്നിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അദ്ദേഹം അന്നും ഇന്നും ഒരേപോലെ തന്നെ ഇങ്ങനെ ചാനലിലുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ടൊക്കെയാണ് എനിക്കും വീഡിയോസ് ഇടാനുള്ള വലിയൊരു പ്രചോദനം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രിയിൽ, അർദ്ധരാത്രിയിൽ എപ്പോഴും ഇന്നലെ എനിക്ക് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ നല്ല ഫുഡ് വെച്ചു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമ്മൾക്ക് മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു ഉണർവും ഉന്മേഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ധാരാളം ചെയ്യാം. ചിലർക്ക് ഗാർഡനിങ് ആയിരിക്കും, ചിലർക്ക് ക്ലീനിങ് ആയിരിക്കും, വീടൊക്കെ വൃത്തിയാക്കാനായിരിക്കും, ചിലർക്ക് കുക്കിംഗ് ആയിരിക്കും, ചിലർക്ക് ട്രാവലിംഗ് ആയിരിക്കും. അപ്പം അപ്പപ്പോഴും നമ്മൾക്ക് ഏത് ഇഷ്ടമുള്ള കാര്യമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ആ കാര്യങ്ങൾ ആദ്യം ചെയ്യുക. അങ്ങനെ ചെയ്ത് വരുമ്പോൾ പിന്നെ നമ്മളെ പണികളും ചെയ്യാൻ കഴിയും. നമ്മൾക്ക് പണികൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വാഷിംഗ് ഉണ്ടാവും, വീടൊക്കെ വൃത്തിയാക്കേണ്ട, അതൊക്കെ ചെയ്യാനായിട്ട് ഒരു ഉണർവുണ്ടാവും. മറ്റുള്ള ഉത്തരവാദിത്തങ്ങളിലേക്കും നമ്മൾക്ക് ഒരു വേ ഓഫ് റൂട്ട് കിട്ടും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോൾ. അപ്പം ഞാൻ ഇന്നലെ ചെയ്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കാര്യമാണ് കുക്കിങ്. അപ്പം കുറേ ദിവസമായി ഞാൻ പറഞ്ഞില്ല, വാവ സ്ഥിരം ഇവിടെ ഇല്ലാണ്ടായപ്പോൾ കുക്കിങ് കിച്ചണ് ആബ്സെൻസ് ആയിരുന്നു. കിച്ചണിൽ കയറാറ് തന്നെയില്ല. എപ്പോഴെങ്കിലും ഒരു കട്ടൻ ഉണ്ടാക്കിയാലായി, അല്ലെങ്കിൽ വേഗം പുറത്ത് പോകല്ലോ, മുന്താസിൻ്റെ അവിടേക്ക് പോകും, മുന്താസിൻ്റെ ഒപ്പം അവിടുന്ന് ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോഴായി പിന്നെ ഞാൻ കിച്ചൺ സജീവാക്കി എൻ്റെ ലൈഫ് റൊട്ടീന് ഒന്ന് ശരിയാക്കണം, ഒന്ന് ഓർഗനൈസ് ആക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ അല്ലാതെ ഇങ്ങനെ സെറ്റാക്കി വരികയാണ്. അപ്പോൾ കിച്ചണിൽ ഞാൻ ഇന്നലെ കയറിയിട്ട് വെറുതെ അങ്ങോട്ട് ഒരുപാട് ഫുഡ് അങ്ങോട്ട് ഉണ്ടാക്കി. ബീഫ് മേടിച്ചിരുന്നു, ബീഫ് കറി ഉണ്ടാക്കി, പരിപ്പ് കറി ഉണ്ടാക്കി, പിന്നെ സലാഡുകൾ ഉണ്ടാക്കി, തൈര് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി, പിന്നെ നെയ്ച്ചോറൊക്കെ വെച്ച്. അപ്പോഴൊക്കെ വാവ ചിലപ്പോൾ വരും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വാവക്കും കഴിക്കാം എനിക്കും കഴിക്കാം. പക്ഷെ അതൊന്നല്ല, കുറേ ഉണ്ടാക്കിയിരുന്നു.
ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണണോ? ഇതാ നല്ല നെയ്ച്ചോറ് ഉണ്ടാക്കി, പിന്നെ ബീഫ് കറി.
അത് കണക്ക് തന്നെ പരിപ്പ് കറി, തൈര് സലാഡ്, പപ്പടം. പോരെ?
നമ്മളെപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആരാ ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവർക്ക് വരാൻ പറ്റാതെയാവും. അപ്പോൾ ഞാൻ ആരെയും വിളിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഞാൻ അരി ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ, പച്ചരി അല്ലാണല്ലോ ഇത് നെയ്ച്ചോറ് വെക്കാൻ, അരി കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അരിയിൽ പേര് ശ്രദ്ധിക്കും. നമ്മളെപ്പോഴും അരിയിൽ പേരുണ്ടെങ്കിൽ അവർക്ക് ആ ഭക്ഷണം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഞാനിപ്പോൾ ഇന്ന് കഴിക്കേണ്ട ഭക്ഷണം എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അവ അവിടെ എൻ്റെ പേര് ആ അരിയിലുണ്ടെങ്കിൽ ഞാനത് പോയി കഴിക്കും, എങ്ങനെയെങ്കിലും ഞാൻ അവിടെ എത്തുമെന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ അരി കഴുകുമ്പോൾ നന്നായി നോക്കണം അതിലാരെങ്കിലും പേരുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ കണ്ട പേര് ഫിദൻ്റെ ആയിരുന്നു. ഫിദൻ്റെയും ചെക്കൻ്റെയും പേര് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് നോട്ട് ചെയ്ത് അങ്ങനെ വേഗം അരിയൊക്കെ കഴുകിയതിൻ്റെ ശേഷം ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ അവരെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഭക്ഷണത്തിന് വരണം. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഇവിടെ പേരുള്ളതിനെ കൊണ്ട് അവർ വരുമല്ലോ, അവർക്ക് വരാണ്ടിരിക്കാൻ കഴിയില്ല, നമ്മൾ ഭക്ഷണം വേസ്റ്റ് ആകുകയില്ല. അങ്ങനെ അവരും വന്നു. അവരുടെ അവരുടെ കൂടെ വേറെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ കൊച്ചു കുഞ്ഞുവാവൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അവരൊക്കെ വന്നു. പിന്നെ വാവയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂടിയിട്ട് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്തെ ഡിന്നർ അടിച്ച് പൊളിച്ച് നെയ്ച്ചോറുണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് പൊറോട്ടയും വാങ്ങിച്ചു. ഭക്ഷണം ഒരുപാടുണ്ടായിരുന്നില്ല, പരിമിതമായ ഒരു രസത്തിൽ അങ്ങനെ ഒന്നിച്ച് കഴിച്ചു. അങ്ങനെ കിച്ചണൊക്കെ ഒന്ന് സജീവമായി കിട്ടി. പിന്നെ വാവയും ഞാനും പുറത്ത് പോയിരുന്നു. അങ്ങനെയാണ് മിഠായി തെരുവിൽ വെച്ചിട്ട് ഈ പറഞ്ഞ വീഡിയോ പിടിച്ചത്. അടിപൊളി വീഡിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. വിജനതയിൽ പാതി വഴി തേടുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടല്ലേ? How old are you song. Manju ചേച്ചി തകർത്ത് അഭിനയിച്ച ഒരു സോങ് തന്നെയായിരുന്നു. നല്ല ഫിലിമായിരുന്നു, നമുക്കൊരു പ്രചോദനം, ഒരു മോട്ടിവേറ്റഡ് ഫിലിമായിരുന്നല്ലോ അത്. അങ്ങനെ ആ സോങ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. ഈ സോങ് പിടിക്കാനുള്ള കാരണം അതാണ് ഞാൻ പറയണത്. അതിൽ ഒരേ ഷർട്ട്, വാവൻ്റെ അതേ ഷർട്ട് ഇട്ടിട്ടുള്ള ഒരു ചങ്ങാതിനെ ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ കണ്ട്, ഒരു വൺ വീക്കിന് മുന്നേ.
അച്ഛാ thank you.
അത് ഞങ്ങൾ ഞാനും വാവയും കൂടിയിട്ട് വാവിൻ്റെ വാവിടെ വന്നിട്ട് വാവിനെ കൊണ്ടാക്കാനായിട്ട് കൊണ്ടോട്ടിക്ക് ഞങ്ങൾ പോണ വഴിയിൽ പാലാഴി വെച്ചിട്ടാണ് ഒരു ചങ്ങായിനെ കണ്ടു. അപ്പോൾ ആ ചങ്ങാതിൻ്റെ അതേ ഷർട്ട് ഞങ്ങൾ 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 വേഗം വണ്ടി നിർത്തിയിട്ട് അപ്പോൾ വാവ വാവയും ഞാൻ ഞാനും കണ്ടു വാവൻ്റെ അതേ കളറുള്ള അതേ ഡിസൈനുള്ള ആ ഷർട്ട് ഇട്ടിങ്ങായിട്ട് ഒരു ചങ്ങായി നടക്കണം. ഞങ്ങൾ വേഗം വണ്ടി നിർത്തി ആ ചങ്ങായി. അപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഒരു ഐഡിയ വന്നു, ഇതിങ്ങനെ ഇങ്ങനത്തെ ഒരു വീഡിയോ പിടിക്കണമെന്ന്. കാരണം നമ്മൾ റീൽസിലൊക്കെ കാണാറുണ്ടല്ലോ ഇതേപോലെയുള്ള വീഡിയോസ്. അപ്പം എൻ്റെ മനസ്സിലൊരു ഐഡിയ വന്നു. അങ്ങനെ ഞാൻ ആ ചെക്കനോട് പറഞ്ഞു, ചെക്കൻ അവർ ഹിന്ദിക്കാരാണ് കേട്ടോ. അപ്പോൾ ആ ചങ്ങാതിനോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു വീഡിയോ പിടി വീഡിയോ പിടിക്കണമെന്നല്ല, ആ ഷർട്ടിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് കാണാൻ അറിയാൻ വേണ്ടിയിട്ടാണ്, ആ ഷർട്ടിൻ്റെ ഡിസൈനൊന്ന് വീഡിയോ പിടിച്ചോട്ടെ എന്ന് വെച്ചപ്പോൾ ഒരു വേഗം സമ്മതിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇതുണ്ട്, ഇങ്ങനത്തെ ഒരു വീഡിയോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് വെച്ചിങ്ങായിട്ട് ഈ സോങ് ഒന്നും അപ്പോൾ ഓർമ്മയില്ല കേട്ടോ, സോങ് ഏത് ചേർക്കുന്നൊന്നുമില്ല, പക്ഷെ ഇങ്ങനത്തെ ഒരു വീഡിയോ പിടിക്കണമെന്ന് എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് വെച്ചിങ്ങായിട്ട് അവനെ വീഡിയോ പിടിച്ച്.
इधर देखो, देखो इधर। हाय।
ഓക്കെ ദേക്കാ. അച്ഛാ thank you. അങ്ങനെ അതവിടെ എടുത്ത് വെച്ച് പിന്നെ ഇന്നലെ വാവ വന്നപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത്, വാവനോടും കൂടി സംസാരിച്ചപ്പോൾ വാവയ്ക്കും ഇഷ്ടപ്പെട്ടു, നല്ലൊരു തീമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് വെച്ചിട്ട് ഒരു റീൽസ് ചെയ്യാന്നുള്ള നിലക്കാണ് മിഠായി തെരുവിൽ പോയി. അപ്പം നല്ല തിരക്ക്, ക്രൗഡിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കണം എന്നൊക്കെയാണ് ആഗ്രഹിച്ചിരുന്നത്. അവിടെ ചെന്നപ്പോൾ എനിക്കും വാവയ്ക്കും എന്തോ ഒരു ചെറിയ ചമ്മൽ, കുറച്ച് നാളായല്ലോ കുറച്ച് ആ രീതിയിലൊക്കെയുള്ള വീഡിയോസ് പിടിച്ചിട്ട്. അങ്ങനെ ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് പിടിച്ച് പിന്നെ ആളില്ലാത്ത ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഒപ്പിച്ച് എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ വീഡിയോ പിടിച്ച് തരാനൊക്കെ തയ്യാറായിട്ടാണ്, നമ്മളറിയുന്ന ആളുകളാണ് ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത് മിഠായി തെരുവിലത്തെ ഷോപ്പിലൊക്കെ. വേഗം വീഡിയോസൊക്കെ പിടിച്ച് തന്ന് അങ്ങനെ നല്ല രസകരമായിട്ട് അങ്ങനെ പിടിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെയാണ് ആ പാട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ പാട്ട് തന്നെ എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഈ പാട്ട് എനിക്ക് ആദ്യമേ ഇഷ്ടമാണ്. ഈ പാട്ട് വെച്ചിട്ട് ഒരു ഫുൾ ലെങ്ത് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹിച്ചിരുന്നിരുന്നു എപ്പോഴെങ്കിലൊക്കെ. ഞാൻ ഒരുപാട് പാട്ടുകൾ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്കും ഞാനും ബാവയോ അല്ലെങ്കിൽ ഞാൻ മാത്രമായിട്ടൊക്കെയുള്ള വീഡിയോ സോങ്സ് ഏത് പാട്ടിൽ വെച്ചിട്ടുള്ള വീഡിയോ വേണമെന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അതിനനുസരിച്ച് നമുക്ക് ചെയ്യാമല്ലോ. എനിക്കും ഒരുപാട് പാട്ടുകൾ എൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലൊക്കേഷനും പോലും എൻ്റെ ഉള്ളിലുണ്ട്. അതൊന്നും എടുക്കാനുള്ളൊരു സാഹചര്യ സമയം ഒത്തു വന്നിട്ടില്ല. നിങ്ങളും സജസ്റ്റ് ചെയ്യണം ഏതൊക്കെ സോങ്ങുകളിൽ എന്നെ ഭംഗിയുണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന സോങ്ങുകൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ സജസ്റ്റ് ചെയ്ത് എഴുതി വെക്കണം കേട്ടോ. അതുപോലെ തന്നെ അങ്ങനെ ഞങ്ങൾ ആ വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അധികം സമയം റീടേക്കുകളും കുറേ റിഹേഴ്സലൊന്നും ഇല്ലാതെ തന്നെയാണ് സോങ്സ് എടുത്തത്. അല്ലെങ്കിൽ ഞാൻ അധികം റീടേക്ക് എടുക്കാറില്ല കേട്ടോ. ഫസ്റ്റ് എന്താണോ ചെയ്യുന്നത് അതായിരിക്കും നമ്മളുടെ പെർഫെക്ഷനിൽ വരുന്നത്. പെർഫെക്ഷൻ ഉണ്ടാവില്ല, എന്നാലും നമ്മളുടെ ഒരു ഭംഗിയിൽ വരുന്നത്. പിന്നെ എത്ര റീടേക്ക് എടുക്കുമ്പോൾ അതിലൊരു കൃത്രിമത്വം ഫീൽ ചെയ്യും. അപ്പം ഞാനിങ്ങനെ അലസമനോഹരമായിട്ടാണ് അധികം വീഡിയോസും സോങ്സ് ആയാലും ചെയ്യുക. അത് ഞങ്ങളുടെ ഇപ്പോൾ ഗ്രൂപ്പിൽ നമ്മുടെ സ്നേഹക്കൂട് ഗ്രൂപ്പുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. ഞങ്ങൾ കുറച്ച് ടീച്ചേഴ്സും കുറച്ച് അഭ്യുദയകാംക്ഷികളൊക്കെ ഉള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്, സൂറൻ്റെ ഗ്രൂപ്പാണ്, സൂറ മമ്മീൻ്റെ. ഇപ്പം ആ ഗ്രൂപ്പിൽ ഈ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ ശ്രദ്ധിച്ച് എൻ്റെ കൂട്ടുകാരികളും സഹോദരികളായവരൊക്കെ പുതിയ പുതിയ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
വീഡിയോ ഇഷ്ടമല്ല മോളെ, എനിക്ക് സങ്കടം വന്ന വീഡിയോസ് കണ്ടപ്പോൾ ശരിക്കും സങ്കടം വന്നു. ഒന്നുമില്ല, ഞാൻ പറയണില്ല.
Hello, hi, good morning സ്നേഹിക്കോ. Good morning all of you. സ്നേഹിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു.
റാസിലെ വീഡിയോ സൂപ്പറായിരുന്നു, നല്ല രസമുണ്ട്. പക്ഷേ ഒരു സ്ഥലത്ത് മാത്രം ചെറു ഒരു അപാകത തോന്നിയത് എവിടെ അറിയോ? ഈ ഓനെ ഓനെ കൺ ബാവയെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഓനെ തൊടാൻ പോയത്. പക്ഷേ ഓങ്ങോട്ട് തിരിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ബാവല്ല വേറെ ഒരാളാണെന്ന്. അത് കഴിഞ്ഞിട്ടുള്ള എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അത് എത്തോ എനിക്കൊരു വികാരം പറയുന്നതിനെ കൊണ്ടൊന്നും വിചാരിക്കരുത്, എനിക്കൊരു വികാരം വന്ന മാതിരിയുള്ളൊരു ഒരു ഇതാണ് അവിടെ എനിക്ക് തോന്നിയത്. ഒരു സങ്കടമല്ല, എനിക്കെന്തോ ഒരു സെക്ഷൽ വികാരം തോന്നിയ മാതിരിയാണ് എനിക്ക് അവിടെ തോന്നിയത്. പക്ഷെ അവിടെ ആ ഒരു എക്സ്പ്രഷൻ അല്ല വേണ്ടിയിരുന്നത്, ഒരു സങ്കടം. പക്ഷെ എന്ത് കണ്ണിങ്ങനെ അടിച്ച് ഇങ്ങനെ ആക്കിയപ്പോൾ ഒരു വികാരമാണ് എനിക്ക് അവിടെ തോന്നിയത്. ഇത് നോക്കട്ടോ, ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോന്ന്.
ചെരുപ്പ് മാറ്റണം കേട്ടോ. സാരി എടുക്കുമ്പോൾ ഒരിക്കലും വള്ളി ചെരുപ്പ് ഇടരുത്. ഉള്ളി സാധാ ചെരുപ്പ്, ലേഡീസിന്റെ സാധാ ചെരുപ്പ് ഇട്ടാൽ മതി.
ബാക്കിയൊക്കെ വീഡിയോസ് എഡിറ്റിങ് എല്ലാം ഓക്കെ, സൂപ്പർ, നല്ലൊരു കണ്ടന്റ്, ഇതൊക്കെ സൂപ്പറാണ്. എൻ്റെ മനസ്സിലുള്ള ആ സങ്കടം ഇങ്ങനെ ഓടുന്നു, പക്ഷെ അവിടെ മാത്രം ഒരു വികാരപരിധിയായി പോയി. ആ സൂറ പറഞ്ഞ് വളരെയധികം കറക്റ്റാണ്. സാരിയിലേക്ക് ഒരിക്കലും ആ ചെരുപ്പ് യൂസ് ചെയ്യരുത്. ഒന്നുകിൽ ഇച്ചിരി ഹീലുള്ള നല്ലൊരു മോഡൽ ചെരുപ്പിടുക, വള്ളി ചെരുപ്പൊന്നും സാരിയിലേക്ക് ഇടരുത്.
ഇതിപ്പോൾ ഹലോ, ആ ഇതിപ്പോൾ കത്രീന പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറഞ്ഞു. ഞാനും അത് ആ വീഡിയോസ് ഞാൻ നല്ലോണം ശ്രദ്ധിച്ചു. പക്ഷേ അവിടെ കുറച്ചുകൂടി നമ്മളൊരു എന്താണ് സങ്കടത്തോടെയായിരുന്നു അവിടെ നമ്മളത് ഇതാക്കേണ്ടിയിരുന്നത്, സങ്കടഭാവം വരണമായിരുന്നു. പക്ഷേ അതിൽ ക്ലാസ്സിൽ അങ്ങനെയല്ല, ഒരു സങ്കടത്തോടുള്ള ഒരു ഇതല്ല, ഒരു തരം ഇതന്നെ കത്രീന പറഞ്ഞ പോലെ ഒരു തരം വികാരമാണ് അവിടെ സംഭവിക്കുന്നത്. ആ കണ്ണ് പൂട്ടുന്നതൊക്കെ അതൊന്നും ഒരിക്കലും ഒരു സങ്കടത്തിൻ്റെ ഒരു ഫീലിംഗ് തോന്നുന്നില്ല. അത് അതിൻ്റെ വീഡിയോസ് എല്ലാം വീഡിയോസ് ചെയ്തൊക്കെ നല്ല കറക്റ്റ്. അതുവരെ ആ ഒരു നമ്മൾ ആ ഒരു സീൻ വരുന്നത് വരെ, ആ പയ്യനെ ബാക്കിൽ നിന്ന് നമ്മൾ വിളിക്കുന്ന സീനുണ്ടല്ലോ, കൈകൊണ്ട് തോണ്ടുന്ന, അതുവരെ നല്ല പെർഫെക്ഷനോടെ പോയി, ഒരു മാറ്റമില്ല. പക്ഷേ ഈ ഒരു ഇത് സീൻ വന്നപ്പോഴാണ് എന്തൊരു നമ്മൾ അത്രയും നേരം കണ്ടിരുന്ന ആ ഒരു കാഴ്ചയിൽ നിന്ന് നമുക്കൊരു മാറ്റം ഒരു വരുന്നത്, കാഴ്ചപ്പാടിൽ മാറ്റം വരുന്നത്. പിന്നെ അതുപോലെ റാസിലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഞാൻ എപ്പോഴും റാസിലയിൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, റാസിലെ ചെരുപ്പിടുന്ന സമയത്ത് കുറച്ചൊരു ഹീലുള്ള ചെരുപ്പിടുന്ന റാസില. കാരണം നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ ആ വാക്കിംഗ്, ക്യാറ്റ് വാക്കിംഗ് വരണം. എപ്പോഴും നടക്കുന്ന സമയത്ത് പൂച്ച നടത്തുന്ന പറഞ്ഞൊരു നടത്തുന്നുണ്ട്. അതായത് നമ്മൾ അപ്പോൾ ആ നടത്തം നടക്കുമ്പോൾ നമുക്കൊരു കുറച്ചുകൂടെ നമ്മൾ നമ്മൾ ഓൾറെഡി പെണ്ണ് പെണ്ണാണ് എന്നുള്ള നമ്മളെ മൈൻഡിൽ നമ്മൾ പെണ്ണാണെന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. പക്ഷേ ആ ഒരു വാക്കിംഗ് കൂടെ വരണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഹീലുള്ള ചെരുപ്പ് റാസിൽ എപ്പോഴും ഞാൻ റാസിലയിൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണത്. ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞതല്ല, ഇനി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഓരോ ഫാൾട്ടുകൾ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് തരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചിട്ട് ബോധർ ചെയ്യുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറയും, ഇനി റാസിലെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചെരുപ്പ്, അതുപോലെ റാസിലിൻ്റെ വാക്കിങ്, ഒരിക്കലും നമ്മൾ പെണ്ണുങ്ങൾ സ്പീഡിൽ നടക്കില്ല, സ്ലോ ആയിട്ട് നടക്കും. അപ്പോൾ റാസിലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ഒരിക്കലും സ്പീഡിൽ നടക്കരുത്. അതുപോലെ വാക്കിങ് വാക്കിംഗ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നടക്കുമ്പോൾ നമ്മൾ സ്പീഡിൽ നടക്കുമ്പോൾ നമുക്ക് പെണ്ണത്തം പോകും. പ്രത്യേകിച്ച് നമ്മൾ നടക്കുമ്പോൾ പെണ്ണത്തം പോകും.
അപ്പോൾ സ്നേഹക്കുട്ടിയിലെ സൂറമമ്മി, കത്രീന, ഫായിസക്കുട്ടി, സെയ്ഫു,
വീഡിയോ കലക്കിയിട്ടുണ്ട്. പക്ഷേ ആക്ടിങ്ങിൽ കുറച്ചും കൂടി കൂട്ടാനുള്ള എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ നിന്ന് വരണ സങ്കടം ഉള്ളിൽ നിന്ന് വന്നിട്ടില്ല, മനസ്സിലായില്ല? ഉള്ളിൽ നിന്ന് സങ്കടം വന്നിട്ട് ഒരു സ്ലോ സ്ലോ മോഷനിലുള്ള ഒരു ഒരു ദുഃഖമുണ്ട്, അത് അതിൽ വന്നിട്ടില്ല. അല്ലാത്ത ബാക്കിയുള്ള നടത്തവും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. അതിന്റെ തിരിഞ്ഞു വരവും തോണ്ടലും ഇതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ അടുത്ത സ്ക്രിപ്റ്റിൽ ശരിയാകാൻ നോക്കണം കേട്ടോ. അതായത് ഉള്ളിൽ നിന്നൊരു സങ്കടം വരാനുണ്ട്. അത് അപ്പോൾ നമ്മൾ എന്ത് വേറെ എന്തെങ്കിലും നമുക്ക് ഏറ്റവും ദുഃഖമുള്ള ഒരു കാര്യം ചിന്തിച്ചാൽ മതി, ആ സമയത്ത് അത് വരും, വരാതിരിക്കില്ല. അങ്ങനെ വരുമ്പോഴാണ് എനിക്ക് ശരിക്കുള്ള ഒരു ഒരു ദുഃഖം അതിൽ മുഖത്ത് വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഒന്നുകൂടി ശ്രദ്ധിച്ച് അതുപോലെ ഒന്നുകൂടി എടുക്കുക.
അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടാണ് ഇപ്പം അത് വികാരമായി പോയത്.
അതുപോലെ നമ്മുടെ മുംതാസ്,
എടി അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. എൻ്റെ ഇതുവരെ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല റിയാലിറ്റി ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല എഡിറ്റിങ്ങും നല്ല വീഡിയോ അടിപൊളിയായിട്ടുണ്ട്. ഇതെങ്ങനെ ശരിക്കും അതേപോലെ തോന്നി എനിക്ക്.
അടിപൊളിയാക്കി. പിന്നെ റാസില മേഡം, വാ, വളരെ മനോഹരമായിട്ടുണ്ട്. ആ ബേക്ക് സ്ക്രീനും അതിൻ്റെ ഇതും പെർഫോമൻസ് ഒക്കെ സൂപ്പർ ആക്കി. നൈസ്, ബിഗ് അടിപൊളിയായി.
ചാന്ദിനി. ചാന്ദിനിൻ്റെ ഫോൺ വന്നിട്ടാണ് ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് തന്നെ. വെളുപ്പിനെ അവൾ വിളിച്ചേക്കണത്. ഞാൻ വീഡിയോസ് കുറേ തവണ കണ്ടു, വളരെ നന്നായിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്, നല്ല തീം, നല്ല രസമായി എന്നൊക്കെ പറഞ്ഞായിട്ട് ചാന്ദിനി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചാന്ദിനി നല്ലൊരു എന്താ പറയുക സഹൃദയ മനസ്സുള്ളതാണ് കേട്ടോ. നന്നായി ഡാൻസ് ചെയ്യും, നല്ല നൃത്ത ചുവടുകളൊക്കെ. എൻ്റെ ഒപ്പം ഒരു സിംഹമലയും കാട്ടിൽ അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ചാന്ദിനി സുരേഷും അവിചാരിതമായിട്ട് വന്ന് ഞങ്ങൾ കുറേ നല്ല നല്ല സ്റ്റെപ്പുകളൊക്കെ ചെയ്ത് നല്ല രസമാണ് കേട്ടോ. ചാന്ദിനിൻ്റെ സ്റ്റെപ്പുകൾ എനിക്ക് നല്ല ഇഷ്ടം. ഒരു നാടൻ ഒരു ഫോക്ക് ടച്ചുള്ള സ്റ്റെപ്പുകളൊക്കെ വരും. ചാന്ദിനിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഒരു വീഡിയോ പിടിക്കണം. അങ്ങനെ ഇത്തരം നല്ല വാക്കുകൾ അതൊന്നും വലിയ വിമർശനമായിട്ട് എനിക്ക് തോന്നാറില്ല. ഇത്തരം നല്ല വാക്കുകൾ കേൾക്കുമ്പോഴാണ് ഞാനും ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോ സോങ് പിടിക്കുന്ന കാരണം ക്യാമറയും എഡിറ്റിങ്ങും ഡയറക്ഷനൊക്കെ ഞാൻ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ ഏതെങ്കിലും ലൊക്കേഷനിൽ വീഡിയോ പിടിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആ വീഡിയോ പിടിക്കണതും അത് ഏത് രീതിയിൽ വരണം, പിന്നെ ഇതിൻ്റെ എഡിറ്റിങ്, ആ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലായിരിക്കും. ഇപ്പോൾ അപ്പം ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ എൻ്റെ ശ്രദ്ധ പാളിപ്പോകും, അങ്ങനെ വരുന്നതാണ്. പിന്നെ സാരിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ അലസമായിട്ട് ഇടുന്നതാണ് ഇഷ്ടം. നമ്മുടെ ബിഗ് ബോസിൽ ശോഭ ചേച്ചി ഉണ്ടായിരുന്നില്ല, ശോഭ ചേച്ചിൻ്റെ സാരി എടുക്കലാണ് എനിക്ക് എൻ്റെ ഫേവറേറ്റ്. അവർ ആയ ഖാദി, കൈത്തറി, അവർ അവരുടെ ഒരു പാറ്റേണുകളുടെ ഡ്രസ്സുകളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശോഭ ചേച്ചിൻ്റെ ആ ഡ്രസ്സിങ് സ്റ്റൈലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ എന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇവർ വിളിച്ചിരുന്നു, ആയിഷ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കോഴിക്കോട് ഒരു ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ആയിത്ത പറഞ്ഞ് വീഡിയോസും ചാനലൊക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ചെന്ന ഏതോ ഒരു കുട്ടീൻ്റെ നമ്പർ വാങ്ങിച്ചിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞ് റാസിലൊക്കെ ഇങ്ങനെ സാരിയൊക്കെ ഡ്രിപ്പ് ചെയ്യുമെങ്കിൽ ഞാൻ ചെയ്തുതരാം, വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ പറയൂ, സോങ്സ് ഇതേപോലെ സോങ്സൊക്കെ എടുക്കുമ്പോൾ പറയണം, ഞാൻ സാരിയൊക്കെ ഡ്രിപ്പ് ചെയ്ത് ശരിക്കും ഇങ്ങനെ പിൻ ചെയ്ത് കുത്തിയൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആയിഷ ചേച്ചിക്ക് എല്ലാവിധ താങ്ക്സും പറയാണ്. ആ രീതിയിൽ ഇപ്പം കഥാപാത്രം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ ഡ്രസ്സുകളും അതിൻ്റേതായ പെർഫെക്ഷനൊക്കെ വരുത്തണമല്ലോ. ഇപ്പം ഇതിൽ പറഞ്ഞോട്ട് ചെരുപ്പായാലും നമ്മുടെ ഹെയർ സ്റ്റൈലായാലും മേക്കപ്പിലൊക്കെ ആ രീതിയിൽ പെർഫെക്ഷൻ വരണം. അല്ലാതെ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഞാനും ബാബയും കഴിഞ്ഞ ദിവസം പിടിച്ചത് മിഠായി തെരുവിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അവിടെ ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ നമ്മൾ ആളുകളൊക്കെ ഒന്ന് ഒരു അയ്യൊരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടാവും, ആൾക്കാരൊക്കെ നോക്കണ്ടല്ലോ, ഒരു ചമ്മലക്കുള്ളിൽ വെച്ചിട്ടാണ് ഈ അഭിനയിക്കുന്നത്. ശരിക്കും നമ്മൾ ഒരു ആക്ട്രസ് ആവുമ്പോൾ ഈ ആക്ടിങ്ങിൽ നമ്മളങ്ങനെ ചുറ്റുപാടൊന്നും നോക്കരുത്, ആ കഥാപാത്രമായി മാറിയിട്ട് അങ്ങോട്ട് അഭിനയിക്കണം എന്നാണ് പറയുക. അതിപ്പോൾ ഒരു ചെറിയ റീൽസ് ആയാലും വലിയ വീഡിയോസ് ആയാലും എന്തായാലും നമ്മൾ ആ കഥാപാത്രത്തിൽ ആഴ്ന്നു. കാരണം കാണുന്നവർക്ക് ആ ക്രൗഡും അതൊന്നും ചിന്തിക്കേണ്ട, അവർ കാണുന്ന ആ ഭാഗമായിരിക്കും ഫോക്കസ് ചെയ്യുക. അപ്പം അതിൽ നമ്മൾ ഫുൾ ഇൻവോൾവ്ഡ് ആയിട്ട് തന്നെ വേണം. അപ്പം നമ്മൾ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലും അങ്ങനെ എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ആണ്. ഞാൻ ഞാനും അങ്ങനെ അത് വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ. കഥാപാത്രം ആവശ്യപ്പെടുന്ന രീതിയിൽ അതിൻ്റെ ഏതറ്റം വരെയും പോകാമെന്നുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാനും ഉള്ളത്. അപ്പം ആയിഷത്താക്ക് എല്ലാവിധ താങ്ക്സും ഉണ്ട്. അങ്ങനെ സാരി ഡ്രിപ്പ് ചെയ്യണം ആ രീതിയിലൊക്കെയുള്ള വീഡിയോസോ എന്തെങ്കിലുമൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്താനെ ഹെൽപ്പ് ആവശ്യപ്പെടുന്നതായിരിക്കും. പിന്നെ അത് കണക്ക് തന്നെ ആ എന്നെ ഇന്നാളും ഒരാൾ വിളിച്ചിരുന്നു കേട്ടോ, കുറേ മുന്നാണ്. അത് ഞങ്ങൾ ഞാനും ബാബയും കടലുണ്ടിയിൽ പോയിട്ട് കുറുപ്പിലെ സോങ് ഇങ്ങനെ പിടിച്ചിരുന്നു. ആ സോങ് കണ്ടിട്ട് ഒരു ഒരു സാറ് വിളിച്ചായിരുന്നു എറണാകുളത്ത് നിന്ന്. അപ്പോൾ ആ സാറ് അവർക്ക് സ്റ്റുഡിയോ ഉണ്ട്, അവർ സോങ്സൊക്കെ ഇതേപോലെ ആൽബംസൊക്കെ പിടിക്കുന്നവരാണ്. സൂര്യ ഐഷാൻ്റെ ആൽബങ്ങൾ ഇതൊക്കെ അവർ പിടിച്ച് റിലീസാക്കിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ ആൽബം പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നമുക്ക് ഒരു പ്രാവശ്യം വയനാട്ടിൽ പോകാം അല്ലെങ്കിൽ എറണാകുളത്ത് വരണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ എറണാകുളത്താണ് അവരുടെ സെറ്റിൽ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അധികം പറ്റിയില്ല. വയനാട്ടിൽ ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഞങ്ങൾ ഇതിലെ വരുമ്പോൾ വിളിക്കാന്നൊക്കെ. ഞാനും അധികം അങ്ങോട്ട് എൻകറേജ് ചെയ്ത് കോണ്ടാക്ട് ചെയ്തില്ല, അവരും പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം അവർ വിളിച്ചിരുന്നുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഒരു ഡയറക്ടോറിയൽ ആർട്ടിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്യാനും എനിക്കിഷ്ടമാണ്. പക്ഷെ അതിനൊക്കെ ഒരുപാട് സമയവും സൗകര്യവും വേണം. പ്രത്യേകിച്ച് ഈ മലബാർ മേഖലയിൽ അത്തരം ആളുകൾ കുറവാണെന്ന് തോന്നുന്നു. എറണാകുളത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ചീറി പൊളിക്കായിരുന്നു. എന്തായാലും ഇത് കണ്ടിട്ടെങ്കിലും നമ്മുടെ മലബാർ കോഴിക്കോടുള്ള ആരെങ്കിലൊക്കെ ഈ രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ എന്നായിട്ട് കോണ്ടാക്ട് ചെയ്യണം. എന്നെ കൂടുതൽ നല്ല രീതിയിലൊന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യിപ്പിക്കണം. നല്ല നല്ല സോങ്സിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോർട്ട് ഫിലിമിലൊക്കെ. വലിയ സിനിമ ഒന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. ആ സിനിമേൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ സഞ്ജന ചന്ദ്രൻ, കോഴിക്കോടിൻ്റെ സ്വന്തം മോള് അഭിനയിച്ച മലൈക്കോട്ടെ വാലിബൻ സക്സസ് ആയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലിജോ ജോസ് പല്ലിശ്ശേരിൻ്റെ ആ ഒരു ഡയറക്ഷനിൽ അവൾ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഫിലിം ഞാൻ കണ്ടു, നല്ല രസകരമായിട്ടുണ്ട്. ഒരു ഫുൾ ലെങ്ത് റോളാണ്, ആദ്യം മുതൽ അവസാനം വരെ ഉണ്ട് അവൾ. പിന്നെ കഥയുടെ കുറേ ട്വിസ്റ്റിങ്ങിലൊക്കെ അവളാണ് ഒരു ശരിക്കും ഒരു പ്രധാന റോള് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ സഞ്ജന ചന്ദ്രന് ഒരു big hi, very success movie. നിങ്ങളുടെ കരിയറിൽ അതൊരു ബെസ്റ്റായിരിക്കും. സഞ്ജന ചന്ദ്രൻ നല്ല ഒരു ആർട്ടിസ്റ്റാണ്, ഒരു നൃത്ത അധ്യാപികയാണ്. ക്ലാസിക്കലിൽ ഒരുപാട് മേഖലകളിൽ നേട്ടം കൈവരിച്ച ഒരു വ്യക്തിയാണ് സഞ്ജന എന്നുള്ള കോഴിക്കോട് തന്നെ ഉള്ളതാണ്. ഇപ്പോൾ അവരുടെ പാർട്ട്ണറായിട്ട് അവർ സുഖമായിട്ട് കഴിയുകയാണ്. കുറ്റിക്കാട്ടൂർ ഭാഗത്താണ് അവർ കഴിയണത്, അവരുടെ വീട്. അങ്ങനെയൊക്കെ ആയിട്ട് സഞ്ജനൻ്റെ ആ ഒരു കഴിവ് പോലെ അത്രക്കൊന്നും ഉയരാൻ എന്നെ കൊണ്ടാവൂല. കാരണം എനിക്ക് അത്ര കൊണ്ട് വലിയ ഫേമസ് ആകണം അങ്ങനെയുള്ള ആഗ്രഹമൊന്നുമില്ല. എനിക്ക് എൻ്റേതായ ഒരു മാനറിസത്തിൽ എൻ്റെ ഒരു സന്തോഷങ്ങൾ, എനിക്ക് എൻ്റെ വീട്ടു ജോലിയും എൻ്റെ ദൈനംദിന കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ ഈ ഒരു സന്തോഷങ്ങളൊക്കെ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. മാനസിക ഉല്ലാസം എന്നറിയില്ല, നമ്മളുടെ ഒരു പ്ലഷർ, ഒരു ഒരു സന്തോഷമൊക്കെ കാണിക്കാനായിട്ട് അതിനാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, നല്ല വാക്കുകൾ പറയുന്നുണ്ട് എന്നുള്ളതൊക്കെ എനിക്ക് സന്തോഷമാണ്. അതേപോലെ നിങ്ങളുടെ കമൻസും ഞാൻ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് പിടിക്കണത്. ഇതേപോലെ നമുക്ക് ഡെയിലി വീഡിയോസ് പിടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് അള്ളാഹു സർവശക്തൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള സമയം, സൗകര്യം, മാനസിക ഒരു ഉന്മേഷമൊക്കെ തരട്ടെ. കാരണം ഒരു വീഡിയോസ് പിടിക്കണം, അതിൻ്റെ എഡിറ്റിങ്, ഇതിനൊക്കെ നമുക്ക് നല്ല ഒരു ഊർജ്ജം വേണം, ഒരു സന്തോഷം വേണം. എന്നാലൊക്കെ തന്നെ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കാൻ മറക്കരുത്. ഞാൻ ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്.
ധാരാളം വെള്ളം കുടിക്കണം. അതേപോലെ നമ്മൾ പ്രധാനമായിട്ടും കുറയ്ക്കേണ്ടത്, ഒഴിവാക്കണം എന്ന് ഞാൻ പറയണില്ല, വെളിച്ചെണ്ണയും ഓയിലി ഫുഡുകൾ, അതേപോലെ പഞ്ചസാരയും കിച്ചണിൽ പരമാവധി ഒഴിവാക്കേണ്ട ഒരു സാധനമാണ്. പരമാവധി നമ്മൾ ഒഴിവാക്കിയില്ലെങ്കിലും കുറച്ച് ഉപയോഗിക്കുകയാണ്. ഞാനതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഞാൻ അരി ഭക്ഷണം ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് കഴിക്കണത് ഇഡ്ഡലിയും ദോശയൊക്കെയാണ് കൂടുതൽ. അപ്പോൾ അതിലും അരി തന്നെയാണെന്നാണ് എല്ലാവരും പറയണത്. അതങ്ങനെ തന്നെയാണല്ലോ, അതിലൊക്കെ സ്റ്റാർച്ച് കൂടുതലുണ്ടാവും. ഇപ്പോൾ പരമാവധി നമ്മൾ ഗോതമ്പ് പൊടിപ്പിച്ചിട്ട് അതിൻ്റെ ഇതോ ഇത് ചപ്പാത്തികൾ കഴിക്കുക. പിന്നെ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് എനർജി ഡ്രിങ്കുകൾ ഉണ്ടാക്കണം. നമ്മൾ നമ്മൾ പാലിൽ ഫാറ്റ് കളഞ്ഞ പാല്, ഫാറ്റ് കളഞ്ഞ പാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലുള്ള ഈ നെയ്യൊക്കെ എടുത്ത് മാറ്റിയിട്ടുള്ളതാകുമ്പോൾ അത് ഫാറ്റ് കളഞ്ഞ പാലായിട്ട് നമ്മൾ എടുക്കാം. അതിൽ കാഷ്നട്ട്, വാൾനട്ട്, ബദാം, കുറച്ച് തേനൊക്കെ ഒഴിച്ചിങ്ങായിട്ട് അത് ജ്യൂസ് അടിച്ചിട്ട് അത് രാവിലെ കുടിച്ചാൽ അത് തന്നെ മതി എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമ്മൾ പാരമ്പര്യ രീതിയിലുള്ള ആ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിച്ച് നമ്മൾ അസുഖങ്ങൾ, ഷുഗർ, കൊളസ്ട്രോൾ ഒന്നും കൂട്ടണം എന്ന് പറ അങ്ങനെ നിൽക്കരുത്. ഇങ്ങനെയുള്ള ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചിട്ട് നമുക്ക് കലോറി കിട്ടാൻ മതി, നമ്മൾക്ക് പ്രോട്ടീൻ കിട്ടിയാൽ മതിയല്ലോ. അപ്പം ഇപ്പം കണ്ടില്ല, ഫിദയ്ക്ക് കൊളസ്ട്രോളൊക്കെ ഹൈ ആണെന്ന്, വലിയ കൊളസ്ട്രോളാണ് അവള്. എൻ്റേത് എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. ഇനി ഒന്ന് അടുത്ത് തന്നെ കുറച്ച് നാളായി ഞാൻ ഇത് ചെയ്തിട്ട്. ഇനി ഹോർമോണിൻ്റെ ഇതിന് ഡോക്ടർ സുജ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ട്. ചെക്ക് ചെയ്ത റിസൾട്ടൊക്കെ ആയിട്ട് പോകണം സുജ ഡോക്ടറെ അടുത്ത്. എറണാകുളത്ത് സുജ ഡോക്ടറാണ് എൻ്റെ, ഞങ്ങളുടെയൊക്കെ കൂടുതൽ പേരും ഹോർമോൺ എടുക്കുന്നത് ആ ഡോക്ടറുടെ കൺസൾട്ടിങ് പ്രകാരമാണ്. ശരിക്കും എല്ലാ മാസം മാസം ചെല്ലണം എന്നാണ്. ഞാനൊക്കെ ഇപ്പോൾ കുറേ നാളായിട്ട് ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ ആകുമ്പോഴാണ് ചെല്ലല്. അപ്പം എല്ലാ മാസവും ശരിക്കും നമ്മളുടെ ചെക്കപ്പൊക്കെ നടത്തി അതിൻ്റെ റിസൾട്ടായിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മളുടെ മെഡിസിനിൻ്റെ മാറ്റങ്ങൾ ചെയ്യണം എന്നാണ് അതിൻ്റെ റൂള്. ശരിക്കും അതേ രീതിയിൽ ചെയ്യണം എന്നാണ്. ഹോർമോൺ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും കളിക്കരുത്. അപ്പോൾ ഹോർമോൺ എടുക്കുന്ന കുട്ടികളൊക്കെ വളരെ ശ്രദ്ധിക്കണം. പല ആളുകളും ഡോക്ടറുടെ കൺസൾട്ടിങ് പ്രകാരം അല്ലാതെ കൂട്ടുകാരികളും മറ്റുള്ളവരൊക്കെ ഹോർമോൺ ചെയ്യുന്നത് കണ്ടിട്ട് ആ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് ഹോർമോൺ എടുക്കുന്നവരുണ്ട്. അതൊക്കെ സോ ഡേഞ്ചറസ് സിറ്റുവേഷനിൽ നമ്മൾ എത്തിക്കും. അതൊരിക്കലും ചെയ്യരുത്. കാരണം നമ്മുടെ ശരീരം നമ്മുടെ അവകാശം എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് വെച്ച് കളിക്കരുത്. ഡോക്ടറെ കണ്ടിട്ട് ഓരോ ശരീരത്തിനും ഓരോ രീതിയിലാണ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുക ആ മെഡിസിനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളുടെ ബോഡി ചെക്ക് ചെയ്ത് നമ്മളുടെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് അതിൻ്റെ മെഡിസിൻ നമ്മൾക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ വേറെ ആരെങ്കിലുടെയും പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചുള്ള മെഡിസിനൊന്നും കഴിക്കരുത്. നമ്മൾ നമ്മളുടെ ഡോക്ടറെ കണ്ടിട്ടുള്ള മെഡിസിനൊക്കെ കഴിക്കണം. പിന്നെ ഈ വീഡിയോ പിടിച്ചതിൻ്റെയൊക്കെ രസം നല്ല രസമാണ്. കാരണം ആ ചങ്ങാതിനെ ഞാൻ കണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു വീച്ചനതയിൽ ആ സോങ്ങിൻ്റെ കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. ആ റീൽസ് ആ റീൽസ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ട് ഇന്നലെ ഇട്ട് ഇന്ന് നോക്കിയപ്പോൾ അത് ഇല്ല കേട്ടോ. അത് അവർ കാരണം ചില സോങ്ങിനൊക്കെ ചില പ്ലാറ്റ്ഫോമിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരും. പിന്നെ നമ്മൾക്ക് ഇങ്ങനെയുള്ള സോങ് ഇട്ടാൽ അതിൽ നിന്ന് ബെനിഫിറ്റ് ഒന്നും കിട്ടില്ല, വരുമാനമൊന്നും കിട്ടില്ല. കാരണം അതായ സോങ്ങിൻ്റെ കമ്പനിക്കാണ് പോവുക, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതിന് കേട്ടോ. കവർ സോങ് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഈ പാട്ടൊക്കെ ഇട്ടപ്പോൾ ഇൻസ്റ്റാഗ്രാം അതിപ്പോൾ തടഞ്ഞ് ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറെ സോങ് ഇട്ടിട്ട് ഇനി ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യണം. യൂട്യൂബിന് കുഴപ്പമില്ല, യൂട്യൂബിൽ അത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സോങ് പിടിച്ചതൊക്കെ നല്ല രസകരമായിരുന്നു.
അങ്ങനെ ഒരു ചങ്ങായിനെ കണ്ടതും ഇങ്ങനെ അഭിനയിപ്പിച്ചതും ഒക്കെ നല്ല രസകരമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്കിന്ന് കുറേ പണിയുണ്ട്, കുറേ ക്ലീനിങ് ഉണ്ട്, വാഷ് ചെയ്യണം, വീട്ടിൽ ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ മുഴുകാണ്. ഞാനിനി ഫുൾ ആക്റ്റീവ് ആകാണ്, ഫുൾ എനർജൈസ്ഡ് ആകാണ്, സോ ചില്ലഡ് ലൈഫാകാൻ പോവുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് വിട്ടുകൊടുക്കരുത്. ഇപ്പം ജനുവരി ഇപ്പം കഴിഞ്ഞ് ഫെബ്രുവരിയിലോട്ട് കടന്നു നമ്മൾ. അപ്പോൾ ഇനി ഈ സമയത്തെങ്കിലും നമ്മൾ ഉഷാറായില്ലെങ്കിൽ ഈ വർഷം കണ്ണടച്ച് തുറക്കണതിന് മുന്നേ ഡിസംബർ ആകും. അപ്പോൾ ഈ വർഷം നമുക്ക് ചില്ലഡാകണം, കുറച്ച് സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യവൽക്കരണം, അങ്ങനെ ഏൺ ചെയ്യണം, നമ്മൾക്ക് ഒരുപാട് ഡെപ്പോസിറ്റഡ് വെക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതീക്ഷകളിലാണ്. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, ചാനലൊക്കെ കുറേ കൂടി കുറേ കൂടി ബെറ്റർ ആക്കണം എന്നുള്ള അങ്ങനെയുള്ള കുറേ നല്ല നല്ല കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, ഇഷ്ടപ്പെടണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ പറഞ്ഞുവിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വിമർശനമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങളങ്ങോട്ട് എഴുതി തള്ളി വിടുക, ഞാൻ ഏറ്റവും ബാക്കി കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you, bye bye, see you next video. അപ്പോൾ വെള്ളം കുടിക്കണം.
വിജനതയിൽ പാതി വഴി തീരുന്നു, ചുരിമണലിൽ വീണുവീലാറുന്നു. ആഴമറിയാ സാഗരങ്ങൾ നീന്തി നീന്തി തീരമണയാ കൂരിരുളിലേകയായൊരോടമാകയോ ചുവടുകളെ തളരരുതേ, ഇടരരുതേ, വരൂ വരൂ പോകാമകലെ. വിജനതയിൽ പാതി വഴി തീരുന്നു, ചൊരിമണലിൽ.